ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചെമ്മീൻ കറിയാണ്. ചെമ്മീൻ മുരിങ്ങക്കായ ഇട്ടിട്ടുള്ള. ഫസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഈ ചെമ്മീൻ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കണം. കൊഞ്ചൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സ്പൂൺ മുളക് പൊടി, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുക. അതൊരു തക്കാളിയാണ്. മുരിങ്ങാക്കോൽ ഇട്ട് കൊടുക്കുക. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെച്ച് ഒരു 8 മിനിറ്റ് നേരം വേവിക്കുക. തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങയുടെ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിത്തെറിക്കട്ടെ. അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. കറിയിലോട്ട് ഉള്ളി വറുത്തിട്ട് കൊടുക്കുക. ഇവിടെ അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്.